ഭാരതം എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വലിയ സൈനിക മേധാവികളെല്ലാം അവരുടെ കുടുംബങ്ങളെ യു കെയിലേക്കും അവിടെ ഇവിടേക്കൊക്കെ മാറ്റി എന്നുള്ളത്. പ്ലാനിങ് തുടങ്ങി ഇംപ്ലിമെൻറ്റേഷൻ വരെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഓപ്പറേഷനെ കുറിച്ച് ഈ അടുത്ത കാലത്തൊന്നും ഒരു വിവരം ലഭിച്ചിട്ടില്ല. പാക് സൈന്യത്തിൽ തന്നെ ഒരു കലാപമുണ്ടാകാൻ അല്ലെങ്കിൽ ഉണ്ടായാൽ നമ്മൾ അതിശയിക്കേണ്ടതില്ല.
ഓക്കെ, അപ്പോൾ അത്രയും വളരെ വൾണറബിളാണ് അവിടുത്തെ സിറ്റുവേഷൻ.
വൾണറബിളാണ്. പാകിസ്ഥാൻ ആയതുകൊണ്ടും ഈ അവിടുത്തെ സൈനിക മേധാവികൾ ഈ അധികാരത്തിൻ്റെ അപകർഷണം രുചിച്ച് ഒരു മത്തുപിടിച്ച സ്ഥിതിയിലായതുകൊണ്ടും അവരെന്ത് ചെയ്യും എന്ത് ചെയ്യാതിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല.
സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചതിന് ഓപ്പറേഷൻ സിന്ദൂരയിലൂടെ ഇന്ത്യ പാകിസ്ഥാന് മറുപടി നൽകിയിരിക്കുകയാണ്. പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണത്തിന് ചുട്ട മറുപടി നൽകിയിരിക്കുന്നു ഭാരതത്തിൻ്റെ ധീര ജവാന്മാർ. നമുക്ക് പരിശോധിക്കാം നിലവിലെ സാഹചര്യം, ഇനി എന്തൊക്കെ നടപടികളായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യത, ഇവയൊക്കെ വിലയിരുത്തുവാനായി നമ്മോടൊപ്പം ചേരുകയാണ് എസ് യു ടി ഹോസ്പിറ്റലിലെ സി ഇ ഒ ആണ് അദ്ദേഹം. പക്ഷേ അതിനേക്കാൾ ഉപരി അദ്ദേഹം ഒരു മുൻ സൈനികനാണ്, colonel rajeev mannali. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത്, അവിടെ നിന്നുള്ള മീഡിയ റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്, അവിടുത്തെ സർക്കാർ സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയിരിക്കുകയാണ് തിരിച്ചടി നൽകുവാൻ. എന്താണ് അങ്ങേക്ക് തോന്നുന്നത്? What will be their reaction?
ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു വിരോധാഭാസവും ഒരു തമാശയുണ്ട്. കാരണം പാകിസ്ഥാനിൽ എപ്പോഴും നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് സൈ സൈന്യമാണ്, അത് സ്വീകരിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്നത് ഭരണകൂടമാണ്. ഇപ്പോൾ ഇങ്ങനൊരു നിർദ്ദേശം ഭരണകൂടം കൊടുത്തു എന്നും അത് സൈന്യം സ്വീകരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഒരു തമാശയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കുന്നത് അവർ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. അവർക്ക് തുടങ്ങുകയാണെങ്കിൽ അവരെങ്ങനെ ഈ അസിം മുനീറും കൂട്ടരും ഇങ്ങനൊരു അഡ്വഞ്ചറിന് എന്തുകൊണ്ട് മുതിർന്നു, എന്താണ് അവരുടെ ലക്ഷ്യം, എന്തൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം, അതാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. കാശ് കാശ്മീർ പൂർവ്വസ്ഥിതിയിൽ അല്ല, പൂർവാധികം ഭംഗിയായിട്ട് അവിടെ കാര്യങ്ങൾ നടക്കുന്നു. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയുടെ അബ്രഗേഷൻ ജനം സ്വീകരിച്ചു. വിനോദസഞ്ചാരം അവിടുത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ഘടകം വിനോദസഞ്ചാരമാണ്. അത് വളരെ ഭംഗിയായിട്ട് നടക്കുന്നു. സംഗതികൾ കൈവിട്ടു പോകും എന്ന നിലയിലായപ്പോഴാണ് അവരെന്തെങ്കിലും അവിടെ ചെയ്യണം, അത് വിനോദസഞ്ചാരത്തെ പൂർവ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കണം. അതിൻ്റെ കൂട്ടത്തിൽ അവരുടെ ആ ചോദ്യങ്ങളും മതം അന്വേഷിച്ച് ആൾക്കാരെ കൊണ്ട് പാൻറ് പോലും ഊരിപ്പിച്ച് ഇട്ടൊക്കെ ആണ് കൊല നടത്തിയിട്ടുള്ളത്. അത് ഏറ്റവും ഹീനമായ കൃത്യമാണ് അവർ ചെയ്തത്. അതിനെ അവരെ പ്രേരിപ്പിച്ചത് അവർ ധരിച്ചു വെച്ചത് ഒരു പക്ഷേ കാശ്മീരി ജനതയിലൊരു അവിടെ ഒരു കലാപം ഉണ്ടാകും, ഭാരതത്തിൻ്റെ ബാക്കിയുള്ള സംസ്ഥാനം ഇതര സംസ്ഥാനങ്ങളിലും വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടും എന്നൊക്കെ ധരിച്ചിട്ടായിരിക്കണം അവരിങ്ങനൊരു ഹീനകൃത്യം ചെയ്യാൻ പറഞ്ഞത്.
രാജ്യത്തിനകത്തൊരു അൺറെസ്റ്റ് ഉണ്ടാക്കി വിടുക,
ഒരു വർഗീയ കലാപം ഉണ്ടാകാമല്ലോ ഇങ്ങനൊരു സംഭവം വരുമ്പോൾ. പക്ഷെ അവരുടെ കാൽക്കുലേഷൻസ് എല്ലാം തെറ്റി എന്നുള്ളതാണ് ആദ്യത്തെ സംഗതി.
അതെ,
വിനോദസഞ്ചാരം പഹൽഗാമിൽ തന്നെ ഈ കൃത്യത്തിന് സംഭവത്തിന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തന്നെ വിനോദസഞ്ചാരികൾ വന്നു തുടങ്ങി. കാശ്മീരിലേക്ക് തിരക്കിപ്പോഴും തുടരുകയാണ്. അപ്പോൾ ആദ്യം അത് നടന്നില്ല. രണ്ടാമത്തത് വർഗീയ കലാപങ്ങളൊന്നും ഒരിടത്തും ഉണ്ടായിട്ടില്ല. ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്നൊരു ബാക്ക്ലാഷ് ഒരിടത്തും ഉണ്ടായിട്ടില്ല. അപ്പോൾ രണ്ട് മുഖ്യ ലക്ഷ്യങ്ങൾ അവിടെ ഒരു പാടെ തെറ്റിപ്പോയി പിന്നെ പിടിച്ച പിന്നെ ഇനി അടുത്തത് എന്ത് സംഭവിക്കും, ഭാരതം എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമായിരുന്നു.
തെറ്റിപ്പോയി.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കേട്ടിരുന്നു അസീം മുനീർ ഉൾപ്പെടെ വലിയ സൈനിക മേധാവികളെല്ലാം അവരുടെ കുടുംബങ്ങളെ യു കെയിലേക്കും അവിടെ ഇവിടേക്കൊക്കെ മാറ്റി എന്നുള്ളത്.
അതെ,
അതും വളരെ ഇൻഡിക്കേറ്റീവാണ്. എന്നുവെച്ചാൽ അവരെന്തോ കാര്യമായ ഒരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നു. യുദ്ധത്തിന് തയ്യാറെടുത്തിട്ടുള്ളവർക്കറിയാം ഡി ഡേ ഡി ഡേ എന്ന് വെച്ചാൽ ഓപ്പറേഷൻ തുടങ്ങുന്ന ദിവസത്തിനാണ് ഡി ഡേ എന്ന് പറയുക. എച്ച് ആർ, ആ കൃത്യസമയം എപ്പോഴാണ് യുദ്ധം തുടങ്ങുന്നത് അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ തുടങ്ങുന്നത് തന്നെ എച്ച് ആർ എന്ന് പറയും. ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന സംഗതി. ഒരു സംഗതി തുടങ്ങാൻ എളുപ്പമാണ്, പക്ഷെ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കഴിഞ്ഞ പതിനാല് പതിനഞ്ച് ദിവസമായിട്ട് ഇവർ കാത്തിരിക്കുകയാണ്. എന്ത് എവിടെ എങ്ങനെ രൂപപ്പെടും എന്നുള്ളത് അറിയാത്ത ഒരു പ്രശ്നം അവർക്കുണ്ടായിരുന്നു. ഇവിടുന്നാണെങ്കിൽ സൂചനകളൊന്നും പോകുന്നുമില്ല. വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നു, വേറെ എല്ലായിടത്തും പ്രധാനമന്ത്രി പതിവ് പോലെ എല്ലായിടത്തും പോകുന്നു. എക്സെപ്റ്റ് ഫോർ ഒന്ന് രണ്ട് വിദേശ രാജ്യങ്ങളിൽ പോയി ഇല്ല, റഷ്യൻ വിപ്ലവത്തിൻ്റെ വാർഷികത്തിന് പോയില്ല എന്നുള്ളത് ഒഴിച്ചാൽ ഇവിടെ it was business as usual. അപ്പോൾ പിന്നെ എന്താണ് അടുത്തത് എന്നുള്ളൊരു ഇനി ഒന്നും വന്നിൽ വരാതിരിക്കുമോ, അത് പക്ഷേ അങ്ങനെ വരാൻ സാധ്യതയില്ലെന്ന് അവർക്കറിയാം. അപ്പോൾ എവിടെ എങ്ങനെ ഏത് രൂപത്തിൽ നിന്നൊക്കെയുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനൊരു സംഗതി അവർ തീരെ പ്രതീക്ഷിച്ചില്ല. കാരണം ബോർഡേഴ്സ് വയല എൽ ഒ സി വയലേറ്റ് ചെയ്യാതെ, എയർ സ്പേസ് ക്രോസ് ചെയ്യാതെ ഇവിടെ നിന്ന് തന്നെ ഭീകരരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് മാത്രം തെരഞ്ഞു പിടിച്ച് കൊലാട്രൽ ഡാമേജസ് ഒന്നുമില്ലാതെ, ഒരു സിവിലിയൻ പോലും ഒന്നും സംഭവിക്കാതെ ഇങ്ങനൊരു തിരിച്ചടിക്ക് ഭാരതത്തിന് കഴിവുണ്ട് എന്നവർക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇതിന് പുറപ്പെട്ടത്. ഇത് വലിയൊരു ഇൻ്റലിജൻസ് വീഴ്ചയാണ്, പാകപ്പിഴയാണ് എന്നൊക്കെ രീതിയിലുള്ള സംസാരം വിമർശനം ഉണ്ടായിരുന്നു.
ഒരു വിമർശനമുണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇത് തിരിച്ചറിയാതെ പോയി.
രാജ്യത്തും രാജ്യത്തിന് പുറത്തുമൊക്കെ. ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത് ഇൻ്റലിജൻസിൻ്റെ ഏറ്റവും പാരമ്യത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ സൂചനയാണ് നമുക്ക് ഈ ഒരു ഓപ്പറേഷനിൽ കിട്ടുന്നത്. പാകിസ്ഥാൻ ഈ ഭീകരരെയൊക്കെ അവരുടെ ബോർഡർ ഏരിയാസിൽ നിന്ന് ഒഴിപ്പിച്ചു കൊണ്ടുപോയി എവിടെയോ കൊണ്ടുപോയി എന്നൊക്കെയുള്ളതായിരുന്നു നമുക്ക് കിട്ടിയിരുന്ന വിവരങ്ങൾ. പക്ഷെ കൃത്യമായിട്ട് അവരെവിടെയാണ്, ആരൊക്കെ എവിടെയാണ്, ഏതൊക്കെ സംഘടനകൾ എവിടെയാണ് എന്ന് തെരഞ്ഞു പിടിച്ച് അത് നശിപ്പിക്കുകയാണ് ഭാരതം ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
അതെ
മൂന്ന് ഭീകര സംഘടനകൾക്കാണ് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്.
അതെ,
ജയ്ഷെ മുഹമ്മദ്,
ലഷ്കർ,
ലഷ്കർ എ തോയ്ബ, അതുപോലെ ഹിസ്ബുൾ മുജാഹിദീൻ. ഈ മൂന്ന് കൂട്ടരും വളരെ സ്വൈരമായിട്ട് വിഹരിക്കുകയായിരുന്നു പി ഒ കെയിൽ. ആ സ്വൈരവിഹാരം ഇനി നടക്കില്ല എന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു.
അതെ,
അതുപോലെ തന്നെ മസൂർ അഹമ്മദിൻ്റെ കുടുംബത്തിൽ പത്ത് പേര് മരിച്ചു എന്ന് അങ്ങേര് തന്നെ പറയുകയാണ്. അപ്പോൾ ഇതിനപ്പുറം എന്താണ് വേണ്ടത്? പല മിലിറ്ററി ഓപ്പറേഷൻസിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ചിലതിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലാനിങ് തുടങ്ങി ഇംപ്ലിമെൻറ്റേഷൻ വരെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഓപ്പറേഷനെ കുറിച്ച് ഈ അടുത്ത കാലത്തൊന്നും ഒരു വിവരം ലഭിച്ചിട്ടില്ല.
ജസ്റ്റ് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ്, ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി.
ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് മൂന്ന് സംഘടനകളെ തകർത്തു എന്നുള്ളതാണ്.
അതെ,
പാകിസ്ഥാന് എന്ത് പറ്റി എന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള പ്രഹരമാണ് കൊടുത്തത്. അപ്പോൾ ഇനി
എന്താണ് എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്.
എന്താണെന്നുള്ളത് അവരെ അങ്കലാപ്പിലാക്കുന്നതോടൊപ്പം എന്തെങ്കിലും ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു ഫേസ് കാണിക്കാൻ വേണ്ടിയുള്ളൊരു പ്രകടനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഈ എൽ ഒ സിയിൽ നന്നായിട്ട് ശക്തമായി ക്രോസ് ബോർഡർ ഫയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഷെല്ലിംഗ് ഒക്കെ നടക്കും
ക്രോസ് ബോർഡർ ഫയറിങ് ഒരു വലിയ സംഗതിയല്ല, അത് നടന്നുകൊണ്ടിരിക്കുക, അതെല്ലാ കാലത്തും നടക്കാറുള്ളതാണ്.
നടക്കുന്നതാണ്.
ഈ ഈ അടുത്ത കാലത്ത് കുറച്ച് നാൾ ഇല്ലാതിരുന്നതിനപ്പുറത്ത് അത് ഞാൻ കാശ്മീരിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി തുടങ്ങി ഒമ്പത്തൊമ്പത് തുടങ്ങി തൊണ്ണൂറ്റൊന്ന് വരെ ആ കാലഘട്ടങ്ങളിലൊക്കെ നിരന്തരം ഫയറിങ് നടന്നിരുന്നു. അതൊരു വലിയ സംഗതിയല്ല. അപ്പോൾ ഈ ക്രോസ് ബോർഡർ ഫയറിങ് അത് നടക്കുന്നതാണ്, നട നടന്നിട്ടുള്ളതാണ്, നടക്കുന്നതാണ്, ഇനി ഇനി നടന്നുകൊണ്ടേയിരിക്കും.
നമ്മളെന്തെങ്കിലും കൂടുതൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണോ? കാരണം മോക്ക് ഡ്രിൽ നടന്നുകൊണ്ടിരിക്കുന്നു, ഒപ്പം തന്നെ ഈ സി ആർ പി എഫ് ജവാന്മാരുടെ എല്ലാം തന്നെ അവധിയിലുള്ളവരുടെ അവധിയൊക്കെ ക്യാൻസൽ ചെയ്ത് തിരികെ ഡ്യൂട്ടിയിൽ പ്രവേശിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ബോർഡറിലെ സെക്യൂരിറ്റി ശക്തമാക്കാൻ പറഞ്ഞിരിക്കുകയാണ്.
ഇതും ഒരു പ്രിപ്പറേറ്ററി ആക്ഷൻ എന്നുള്ളതിൽ കവിഞ്ഞ് അതിനും വലിയ പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഞാൻ നോക്കുമ്പോൾ ഒന്ന് സൈനിക ആക്ഷൻ ഗംഭീരമായിരുന്നു, ഇൻ്റലിജൻസ് ഗ്യാതറിങ് ഗംഭീരം, അത് കൃത്യമായ ഇൻഫർമേഷനാണ് എല്ലാത്തിനെക്കുറിച്ച് ലഭിച്ചിട്ടുള്ളതെന്നുള്ളത് ഈ നമ്മൾ ഈ ഇപ്പോഴത്തെ സംഭവങ്ങൾ പരി പരിശോധിച്ചാൽ മനസ്സിലാകും. അതുപോലെ തന്നെ എവിടെയൊക്കെ ഒരു മൂന്ന് ഭീകര സംഘടനകളെ അവരെവിടെയാണെന്ന് മനസ്സിലാക്കി അവരുടെ ഉന്മൂലന നാശം വരുത്തുന്ന മാതിരിയുള്ളൊരു പ്രിസൈസ് ഓപ്പറേഷൻ ഇതിനു മുമ്പ് ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, അതിനെക്കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു.
അതെ, ഇതിപ്പോൾ അങ്ങ് തന്നെ പറഞ്ഞു, ബോർഡർ ക്രോസ് ചെയ്യാതെ നമ്മുടെ നാട്ടിലിരുന്നു കൊണ്ട് മിസൈൽ ഉപയോഗിച്ച് തകർക്കുക എന്ന് പറയുമ്പോൾ, അതും കിലോമീറ്ററുകൾക്കപ്പുറത്തിരിക്കുന്ന അവരുടെ താമസ കേന്ദ്രം മാത്രം തകർക്കുക എന്ന് പറയുമ്പോൾ ഇത്രയും പ്രിസൈസായിട്ട് ആക്രമണം നടത്താൻ, അതും കൃത്യസമയത്ത് ആക്രമണം നടത്തുക എന്നൊക്കെ പറയുമ്പോൾ പാകിസ്ഥാൻ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഇന്ത്യ ആക്ട് ചെയ്തിരിക്കുന്നു.
പാകിസ്ഥാൻ മാത്രമല്ല, ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയിലും ഇപ്പോൾ ഇസ്രായേലിനോട് കിടപിടിക്കത്തക്ക ഒരു ഇൻ്റലിജൻസ് സെറ്റപ്പ് നമുക്കുണ്ട്, നമ്മൾ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്.
അതെ, ഇറാനിലും മറ്റ് സമീപ രാജ്യങ്ങളിലും ഒക്കെ തന്നെ ഇരുന്നിട്ടുള്ള ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ച രീതി.
എവിടെയായാലും ഈ ആക്രമിച്ച രീതി അതിനു മുമ്പ് നമ്മൾ കണ്ടിരുന്നു, അജ്ഞാതന്മാരുടെ വിളയാട്ടം നമ്മൾ കണ്ടിരുന്നു.
അതെ,
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഭാരതത്തിൻ്റെ ഇൻ്റലിജൻസ് സംവിധാനം വളരെ മികവുറ്റതാണെന്ന് നമ്മുടെ ക്രിട്ടിക്സിന് പോലും സമ്മതിക്കേണ്ടി വരും.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ലൗഡ് ആൻഡ് ക്ലിയർ റിപ്ലൈ കൊടുക്കുമെന്ന് ഇന്ത്യ പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ ചില സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഒരു സർജിക്കൽ സ്ട്രൈക്കിൽ ഇത് ഒതുങ്ങില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ലൗഡ് ആൻഡ് ക്ലിയർ മെസ്സേജ് ലോകത്തിന് തന്നെ, ഭീകരവാദികൾക്ക് തന്നെ നൽകുവാൻ ഇന്ത്യ തീരുമാനിച്ചുറച്ചിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അത് ഭീകരവാദികൾക്ക് മാത്രമല്ല, പാകിസ്ഥാനും മാത്രമല്ല, ഇതിപ്പോൾ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിക്കും കൂടെ മെസ്സേജ് കൊടുത്തിരിക്കുകയാണ്. ഇത് പഴയ ഭാരതമല്ല, ആത്മനിർഭർ ഭാരത് എന്ന് പറയുമ്പോൾ അതിൽ എന്ത് അടങ്ങിയിരിക്കുന്നു അതിൽ നിന്നുള്ള കാര്യമൊക്കെ ഇപ്പോൾ വളരെ വ്യക്തമാണ്. നമ്മളാരും ഇനി അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ വേൾഡ് കമ്മ്യൂണിറ്റി ഒരുപക്ഷെ വിചാരിച്ചിരുന്നത് നമ്മളൊരു യുദ്ധത്തിന് പോകും, യുദ്ധത്തിന് പോയാൽ നമ്മുടെ സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം പോകും, അതൊരു നല്ല കാര്യമാണെന്ന് വിചാരിച്ചിരുന്ന കുറേയധികം രാഷ്ട്രങ്ങളെങ്കിലും ഉണ്ടാകും. നമ്മൾ നന്നായി കാണാൻ ആഗ്രഹിക്കാത്ത കുറേ രാഷ്ട്രങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ ഒരു വലിയ ഷോക്ക് കിട്ടിയ മാതിരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ചൈന ഞങ്ങൾ ഭീകരവാദത്തിനെതിരാണ് എന്ന് ഈ സംഭവത്തിന് ശേഷം പറയണമെങ്കിൽ അതിന് അവരെ പ്രേരിപ്പിച്ചത് എന്താണ് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ഭാരതം ഇനി ഒന്നും ചെയ്യില്ലെങ്കിൽ ഞങ്ങളും ഒന്നും ചെയ്യില്ല എന്ന് അവരുടെ വിദേശകാര്യമന്ത്രി പറയണമെങ്കിൽ, അതിനുശേഷം വേറെ സൈന്യത്തിനെല്ലാം വിട്ടുകൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ജൽപ്പനങ്ങൾ നമ്മൾ കേട്ടു. അവിടുത്തെ ഒരു കൺഫ്യൂഷനാണ് നമ്മൾ ഈ സ്റ്റേറ്റ്മെൻറ്റ്സിൽ കൂടെ കാണുന്നത്.
പിന്നെ ഈ സൈന്യത്തിൽ തന്നെ ഡോൺ എന്ന പാകിസ്ഥാനിലെ ന്യൂസ് പേപ്പറിൽ, പ്രമുഖ ന്യൂസ് പേപ്പറിലൊരു വാർത്ത രണ്ട് ദിവസം മുമ്പ് കണ്ടിരുന്നു, ഇരുപത്തിമൂന്ന് സൈനിക മേധാവികൾ രാജിവെച്ചു എന്നുള്ളത്. അങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ഇൻഡിക്കേഷൻ വളരെ വളരെ വലുതാണ്. എന്നുവെച്ചാൽ പാക് സൈന്യത്തിൽ തന്നെ ഒരു കലാപമുണ്ടാകാൻ അല്ലെങ്കിൽ ഉണ്ടായാൽ നമ്മൾ അതിശയിക്കേണ്ടതില്ല.
ഓക്കെ, അപ്പോൾ അത്രയും വളരെ വൾണറബിളാണ് അവിടുത്തെ സിറ്റുവേഷൻ.
വൾണറബിളാണ്. അതിനും കൂടെ അതിനെയും കൂടെ മറിച്ച് കവ മറച്ചു വെക്കാനും അതില്ലാതാക്കാനും ഒക്കെ കൂടെ ഉള്ളൊരു ശ്രമമായിട്ടാണിത് എനിക്ക് തോന്നിയിട്ടുള്ളത്.
വേറൊന്ന്, ബലൂചിസ്ഥാൻ ഒരു ഭാഗത്ത് നിന്ന് ബലൂച്ച് പോരാളികൾ ഒരു ഭാഗത്ത് നിന്ന് കയറുന്നു. ഇതിനകത്ത് രാജ്യത്തിനകത്ത് ആഭ്യന്തര കലാപത്തിനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം പാകിസ്ഥാന് തന്നെ പ്രതികൂലമായി നിൽക്കുന്ന ഘടകങ്ങളാണ്. നമ്മൾ സൈനിക ഓപ്പറേഷനിലേക്ക് പോകുന്നതിന് മുൻപ് സിന്ധു നദി ജലം നൽകുന്നതിന് പൂർണ്ണമായും വിരാമമിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇത് പാകിസ്ഥാനെ ഞെക്കിക്കൊല്ലുന്നൊരു സാഹചര്യം നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഒരു നയപരമായിട്ടുള്ള നടപടിയെടുത്തു.
അവരിവിടെ ഇന്ത്യയിൽ എന്ത് സംഭവിക്കും അല്ലെങ്കിൽ സംഭവിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, അത് അവിടെ തന്നെ തിരിച്ചു. ഈ വാളെടുത്തവൻ വാളാനെന്ന് പറയുന്നതിൻ്റെ ഒരു വളരെ നല്ല ഉദാഹരണമാണ് ഈ സംഭവത്തിൽ കൂടെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഇനി എന്ത് എന്നുള്ളൊരു പ്രശ്നം അവരെ വല്ലാതെ അലട്ടുന്നുണ്ടാവും.
അതെ, അലട്ടുന്നുണ്ടാവണം തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു അതിൽ ഇന്ത്യ വളരെ തന്ത്രപരമായ ഒരു മേൽക്കൈ നേടിയിരിക്കുകയാണ്. പണ്ടവർ കാർഗിലിൽ ചതിച്ച് നേടിയ ആ ഒരു നീക്കം, സൈ നടത്തിയ ഒരു സൈനിക നീക്കത്തിന് നമ്മൾ ചുട്ട മറുപടി നൽകി. പക്ഷേ നമുക്ക് ആൾനാശമുണ്ടായിട്ടുണ്ട്, എങ്കിലും നമ്മൾ വിജയിച്ച് കയറി. ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി, ഇന്ത്യയുടെ എന്താണ് സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ഈ ഒരു ഒരു ഗംഭീര ടീം തന്നെ രാജ്യത്തെ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ സൈനികർക്കൊരു വല്ലാത്ത ആത്മവിശ്വാസമാണെന്ന് തോന്നുന്നു. ചില സൈനിക ഉദ്യോഗസ്ഥരോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അതാണ് മനസ്സിലാകുന്നത്. അങ്ങേക്ക് എന്ത് തോന്നുന്നു?
സൈനികർക്ക് മാത്രമല്ല, പൊതുവേ ഇപ്പോൾ രാജ്യതന്ത്രജ്ഞത അല്ലെങ്കിൽ സ്റ്റേറ്റ്സ്മാൻഷിപ്പ് അത് എന്താണെന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു സാധാരണ Hindu rate of economy oh Hindu rate of progress എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു ഒച്ചിഴയുന്ന വരെ ഇഴഞ്ഞുകൊണ്ടിരുന്ന ഒരു എക്കണോമിയെ ഇന്നത്തെ നിലയിലെത്തിക്കുക പത്ത് വർഷം കൊണ്ടത് അചിന്തനീയമാണ് ആക്ച്വലി. അപ്പോൾ അത് ഓക്കെ, എക്കണോമിയെ മാത്രമേ ബാധിച്ചിട്ടുള്ളൂ. പക്ഷേ ഇവിടെ എല്ലാ പ്രശ്നങ്ങളും പല പോരായ്മകളും നമുക്കുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഇത്രയും കൃത്യമായിട്ടൊരു ഓപ്പറേഷൻ നടത്തുക, പ്ലാൻ ചെയ്യുക, അത് നടത്തിയെടുക്കുക, ബാക്കിയുള്ളവരെ മുഴുവൻ അങ്കലാപ്പിലാക്കുക, അതൊരു വളരെ വലിയ സംഗതിയാണ്.
നമ്മളുടെ പണ്ടുകാലത്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് നമ്മുടെ പോരാട്ട വീര്യത്തിൽ നമ്മുടെ സൈനികരെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ സാങ്കേതികമായിട്ടുള്ള കുറേയേറെ കാര്യങ്ങളിൽ മറ്റു രാജ്യങ്ങൾ നമുക്ക് മുന്നിൽ നിൽക്കുന്നു. ചൈനയൊക്കെയാണ് ഉദാഹരണമായി പറയുന്നത്. അവരൊക്കെ സാങ്കേതികമായുള്ള തികവിൻ്റെ ബലത്തിൽ മുന്നേറുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി നമുക്ക് ആ ഒരു കുറവും പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. എയർഫോഴ്സിൻ്റെ കാര്യമാണെങ്കിൽ റഫേൽ ഉൾപ്പെടെയുള്ള ഉഗ്ര യുദ്ധവിമാനങ്ങൾ നമ്മുടെ ഭാഗത്തേക്ക് വരുന്നു. മിസൈൽ കരുത്തിൻ്റെ കാര്യത്താണെങ്കിൽ ലോകത്താരോടും മുട്ടി നിൽക്കുവാനല്ലെങ്കിൽ ഒരുപടി മുന്നിൽ നിൽക്കുവാനുള്ള കരുത്ത് നമുക്ക് ആർജിക്കാൻ സാധിക്കുന്നു. ഈ ഈ ഓപ്പറേഷനിൽ തന്നെ റഫേൽ, ഒപ്പം തന്നെ സ്കാൽപ് മിസൈൽ ഇവയൊക്കെ തന്നെ പറഞ്ഞു കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് റേറ്റ് ചെയ്യുന്നത്?
അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഒരു ഏത് രാജ്യത്തിനായാലും ഒരു സെക്യൂരിറ്റി അനാലിസിസ്, ഒരു ത്രെട്ട് അനാലിസിസ് വേണം. ഇന്ത്യ ഒരു വളരെ വ്യത്യസ്തമായ രാജ്യമാണ്. വളരെ വലിയ sea coast, high altitude areas, plains, വിവിധ തരങ്ങളിലുള്ള ഭൂപ്രകൃതി, ചുറ്റും അത്ര സൗഹൃദമില്ലാത്ത രാജ്യങ്ങളുണ്ട്, തീരെ സൗഹൃദമില്ലാത്ത രാജ്യങ്ങളുണ്ട്.
രാജ്യം
ഇതിനെല്ലാം ഒരു തടയണമെങ്കിൽ, അവർക്കൊരു തട വെക്കണമെങ്കിൽ വേണ്ടുന്ന ആയുധശക്തി നമുക്കില്ല. അത് പറഞ്ഞാൽ മതിയാവുള്ളൂ. അത് ഉണ്ടാകാനും സാധ്യതയില്ല. കാരണം അത് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ, ചൈന ചെയ്യുന്ന പോലെ ഒരുപക്ഷെ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു എക്കണോമിക് പവറാകാൻ സാധ്യമാവില്ല. അപ്പോൾ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുക, ഏകോപിച്ച് കൊണ്ടുപോവുക, ഒരിടത്തും വലിയ പോരായ്മകളില്ലാതെ ഓവറോൾ രാജ്യത്തെ മുന്നോട്ട് നയിക്കുക, അത് രാജ്യതന്ത്രജ്ഞതയുടെ ഒരു വലിയ പ്രകടനമാണ് അവിടെ കാണുന്നത്. ഈ പറഞ്ഞ ടീമിൻ്റെയും പ്രധാനമന്ത്രിയുടെ ഒറ്റയ്ക്കുള്ളതും പിന്നെ പുറം രാഷ്ട്രങ്ങളുമായിട്ട് എങ്ങനെ പെരുമാറുന്നു, രാഷ്ട്രീയ നേതാക്കളുടെ ഇടയിൽ അദ്ദേഹം എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്താണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകാര്യത, ഇതെല്ലാം നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
അങ്ങ് പറഞ്ഞതുപോലെ പാകിസ്ഥാൻ ഒക്കെ, പക്ഷേ ഒപ്പം ചൈനയുടെ കാര്യം നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ കാര്യവും നേതൃത്വം മാറിയതോടുകൂടി ബംഗ്ലാദേശിൻ്റെ സ്വഭാവം മാറിയിട്ടുണ്ട്. അത് നേരത്തെ തന്നെ ബംഗ്ലാദേശികളുടെ ഒരു പൊതു സ്വഭാവം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഇന്ത്യ സൗഹൃദ നിലപാടായിരുന്നു എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇടപെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള ബംഗ്ലാദേശികളുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി ഒട്ടേറെ ത്യാഗം സഹിച്ച, ഒട്ടേറെ സഹായം ചെയ്തിട്ടുള്ള രാജ്യമാണ് എങ്കിൽ പോലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പലപ്പോഴും ആ ഒരു ഒരു മോശം സമീപനമാണ് എനിക്ക് കാണേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അതിനൊപ്പം തന്നെ ചില നേതാക്കൾ ബംഗ്ലാദേശിൽ ഇരുന്നു കൊണ്ട് പറയുന്നതും കേട്ടു, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലടിക്കുമ്പോൾ ഇവിടെ നിന്നും ബംഗ്ലാദേശ് ഇന്ത്യയെ അറ്റാക്ക് ചെയ്യണം എന്ന് പറയുന്നത് വളരെ അപക്വമായിട്ടുള്ള പ്രസ്താവനകളൊക്കെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എന്ത് തോന്നുന്നു, ഒരു വശത്ത് ചൈന, മറുവശത്ത് ബംഗ്ലാദേശ്, പാകിസ്ഥാനുമായുള്ള അതിർത്തിയിലെ സുരക്ഷ ശക്തമാക്കി അവിടുത്തെ നിരീക്ഷണം ശക്തമാക്കുമ്പോൾ അങ്ങ് ഇപ്പറഞ്ഞ പോലുള്ള ചില പ്രശ്നങ്ങൾക്ക് നമ്മൾ എത്രത്തോളം ജാഗ്രത കൊടുക്കേണ്ടതുണ്ട്?
നമുക്ക് ഈ പറഞ്ഞ മൂന്ന് രാഷ്ട്രങ്ങളെയും ഓരോന്നായിട്ടെടുക്കാം. China China is a selfish nation.
Yes.
അവരവരുടെ കാര്യം മാത്രമേ നോക്കുകയുള്ളൂ. നമ്മൾ ഏത് അവരുടെ പ്രവൃത്തി അവലോകനം ചെയ്താലും അവർക്ക് അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. വേറൊരാൾക്ക് വേണ്ടി പോയി ഒരു യുദ്ധം ചെയ്യുമെന്നോ ഇടപെടുമെന്നോ കരുതുന്നത് അങ്ങനെ കരുതുന്നവരുടെ അബദ്ധമാണ്, ചൈനക്കാരുടെ അബദ്ധമല്ല. അപ്പോൾ ചൈന എന്ത് വന്നാലും അവർ കുറേ ഒച്ചയൊക്കെ ഉണ്ടാക്കും, ഞങ്ങളത് ചെയ്ത് കളയും ഇത് കളയും എന്നൊക്കെ പറയും. That's it. അവരെക്കുറിച്ച് അതിൽ കൂടുതൽ അല്ലെങ്കിൽ അവരുടെ ഇൻട്രസ്റ്റ് ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലം മുമ്പത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ ഒരു പക്ഷേ അവർ പാകിസ്ഥാനെ ഉപയോഗിച്ചേനെ.
ഓക്കെ.
അത് പാകിസ്ഥാന് വേണ്ടിയിട്ടല്ല, ഇവരുടെ ആവശ്യത്തിന് വേണ്ടി പാകിസ്ഥാനെ ഉപയോഗിച്ചേനെ. ഇപ്പോൾ അതിൻ്റെ ആവശ്യം അവർക്കില്ല. പാകിസ്ഥാൻ എന്ത് ചെയ്താലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. അത് അവർ പക്ഷേ ഒച്ചയെടുത്തുകൊണ്ടിരിക്കും. കാരണം ആയുധങ്ങൾ വിൽക്കാൻ അവർക്ക് സാധിക്കും. അവരെന്ത് ചെയ്താലും അതിനൊരു ലക്ഷ്യമുണ്ടാവും.
ലക്ഷ്യമുണ്ടാവും.
ബംഗ്ലാദേശ് ബംഗ്ലാദേശ് സാമ്പത്തികമായി വളരെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ ഒരു അപകടം അവിടെ സംഭവിക്കുന്നത്.
ഉണ്ടാവും.
ഞാനത് അപകടം എന്ന് തന്നെ പറയുന്നു. പക്ഷേ നമ്മൾ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മ്യാൻമർ എന്ന് പറയുന്ന ബംഗ്ലാദേശിന് തൊട്ട് കിടക്കുന്ന രാജ്യം ഇപ്പോൾ ഏതാണ്ട് പ്രാക്ടിക്കലി രണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ജനത, മിലിറ്ററി ജനത ഭരിക്കുന്ന ഭാഗം ഒരു വശത്തും റിബൽസ് ഭരിക്കുന്ന രാജ്യം എന്ന് പറയാറായിട്ടില്ല, പക്ഷേ ആ പ്രവിശ്യ ഇപ്പുറത്തും. അവർ ബംഗ്ലാദേശിലേക്ക് കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ബംഗ്ലാദേശിനെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, മറ്റവർ തീർത്തോളും. അതുപോലും ചെറുക്കാനുള്ള കെൽപ്പില്ലാത്തൊരു രാഷ്ട്രമാണ് ബംഗ്ലാദേശ്. അപ്പോൾ ഈ പലരും പലതും പറയുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പറയാറുള്ളത്, ബംഗ്ലാദേശിനെയൊക്കെ നോക്കി നമ്മൾ സമയം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് മ്യാൻമറിന് വിട്ടുകൊടുക്കുക, അവർ നോക്കിക്കോളും, നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ പാകിസ്ഥാനെക്കുറിച്ച് പറയുകയാണെങ്കിലും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം ഒരു രാഷ്ട്രമായിട്ട് നിലനിൽക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
യെസ്
ബലൂചിസ്ഥാൻ ഒരു വശത്ത്, ബലൂചിസ്ഥാന് വേണ്ട സഹായം നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ അവർ നോക്കിക്കോളും.
യെസ്.
ഒന്ന്. പിന്നെ താലിബാൻ താലിബാൻ പാകിസ്ഥാനിലേക്ക് കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പല റിപ്പോർട്ടുകളും നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അതെ.
അതിനും നമ്മുടെ ഒരു നമ്മളൊരു നമ്മുടെ ഒരു നല്ല വശം ചീത്ത, ഞാൻ ചീത്ത വശമായിട്ട് കരുതുന്നു, ഈ വക ഇതിലൊന്നും നമ്മൾ നേരിട്ട് ഇടപെടുന്നില്ല. ഇടപെട്ടാൽ പാകിസ്ഥാൻ്റെ കാര്യം തീരുമാനമായി, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ P O K, പി ഒ കെയിൽ വേണ്ട സപ്പോർട്ട് കൊടുത്താൽ ഹിന്ദുസ്ഥാൻ സിന്ദാബാദ് പറയുന്ന ആൾക്കാരെ അവിടെ ഇഷ് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അവിടെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുവിക്കാൻ ഇന്ത്യക്ക് അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ ഈ മൂന്ന് കാര്യം, പിന്നെ അവരുടെ സൈന്യത്തിൽ തന്നെ ഉള്ള പ്രശ്നങ്ങൾ അവർ നോക്കേണ്ടിയിരിക്കുന്നു.
ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ നാല് കാര്യങ്ങളും നോക്കാൻ അവരെ കൊണ്ട് അവിടെ തന്നെ അവരെ പിടിച്ച് കെട്ടിയിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു ലൈൻ ഓഫ് തോട്ട്.
നമ്മൾ വെറുതെ കൂടുതൽ സൈനിക നടപടിയിലേക്ക് പോകേണ്ടതില്ല. ഇത്തരത്തിലുള്ള ബുദ്ധിപരമായിട്ടുള്ള നീക്കം മതി.
നമ്മൾ നമ്മളൊന്നും ചെയ്യണ്ട. ഈ നമ്മൾ കൊടുക്കേണ്ട മറുപടി കൊടുത്തു കഴിഞ്ഞു. ഇനി വെയിറ്റ് ആൻഡ് വാച്ച്. ബോൾ അവരുടെ കോർട്ടിലാണ്. അവർക്ക് കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ള ശക്തി ഉണ്ടെങ്കിൽ അവർ കളിക്കട്ടെ, എന്നിട്ട് നമുക്ക് പിന്നീട് നോക്കാം.
അപ്പോൾ എന്തായാലും അവരുടെ ഭാഗത്തു നിന്നൊരു ഓൾ ഔട്ട് സൈനിക നടപടിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ കാണുന്നില്ല എന്ന് തന്നെയാണ് അങ്ങയുടെ സൈനിക ബുദ്ധി പറയുന്നത്.
അല്ല, ഈ പാകിസ്ഥാൻ ആയതുകൊണ്ടും ഈ അവിടുത്തെ സൈനിക മേധാവികൾ ഈ അധികാരത്തിൻ്റെ അപകർഷണം രുചിച്ച് ഒരു മത്ത് പിടിച്ച സ്ഥിതിയിലായതുകൊണ്ടും അവരെന്ത് ചെയ്യും എന്ത് ചെയ്യാതിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. അതിൻ്റെ ഇടയ്ക്ക് ആരോ പറയുന്നത് കേട്ടു, ഞങ്ങൾ ആണവ ആയുധങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കില്ലെന്ന് ഞങ്ങളൊരിടത്തും പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്. ഇത് ഈ ഒരു ബ്ലഫ് ആണ് നമ്മൾ ഇല്ലാതാക്കേണ്ടത്. ആണവായുധം അവർ ഉപയോഗിക്കാമായിരിക്കും, കാരണം ഫസ്റ്റ് യൂസ് ചെയ്യില്ലെന്ന് അവർ പറഞ്ഞിട്ടില്ല. നമ്മളാണെങ്കിൽ നോ ഫസ്റ്റ് യൂസ് പറയുന്ന ആൾക്കാരാണ്. അവർ ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ ആണവായുധങ്ങൾ ഉപയോഗിച്ചാലും പിന്നെ രാഷ്ട്രം ഉണ്ടാവില്ല.
അതെ,
അപ്പോൾ അതാണ് അത്. പക്ഷെ മനസ്സിലാക്കാനുള്ള അത്രയും ഒരു സെൻസുള്ള ഒരു ലീഡർഷിപ്പ് അവിടെ ഉണ്ടോ എന്നുള്ളത് കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ നമ്മൾ തയ്യാറെടുത്തിരിക്കണം.
ഓക്കെ,
It is ഒരു ചൊല്ലുണ്ട്, it is better to stay ready than to get ready എന്നുള്ളത്.
യെസ്, എക്സാക്ട്ലി.
അത് വളരെ അർത്ഥ അർത്ഥവ്യാപ്തിയുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണത്. അപ്പോൾ നമ്മൾ റെഡിനെസ് വേണം. ബ്ലാക്ക് ഔട്ട് ഡ്രിൽസോ അതുപോലെ എന്ത് ഡ്രിൽസ് വേണമെങ്കിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇനി അവർ ചെയ്യട്ടെ, എന്താണെന്ന് ചെയ്യണമെന്ന് വെച്ചാൽ
ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളിൽ നമ്മുടെ പൗരന്മാരെല്ലാവരും പൂർണ്ണ മനസ്സോടുകൂടി സഹകരിക്കുക, അതാണ് ഏറ്റവും നല്ലത്, അല്ലേ?
അതെ അതെ, അതാണ് ഏറ്റവും നല്ലത്.
നമ്മുടെ സിറ്റിസൺസ്.
അവിടെയാണ് നമ്മുടെ ഇനിയുള്ള ലോവർ ലെവൽ ലീഡർഷിപ്പ് വർക്ക് ചെയ്യേണ്ടത്.
യെസ്,
രാഷ്ട്രത്തിൻ്റെ നേതാക്കന്മാർ അവർ ചെയ്യേണ്ടതൊക്കെ അവർ ചെയ്യുന്നുണ്ട് വളരെ ഭംഗിയായിട്ട്. ലോവർ ലെവലിൽ ഇപ്പോൾ കോർപ്പറേഷൻ ലെവൽ തുടങ്ങി മേലോട്ട്, അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ തുടങ്ങി മേലോട്ട് ഇപ്പോൾ ബ്ലാക്ക് ഔട്ട് ഡ്രിൽസ് ചെയ്യുമ്പോൾ ശരിയായി. കാരണം നമ്മളിതൊക്കെ മറന്നു പോയിരിക്കുന്നു. ബ്ലാക്ക് ഔട്ട് ഡ്രില്ല് ഞാൻ തന്നെ പൂർണ്ണ രീതിയിൽ കണ്ടിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ്.
അതെ അതെ,
അതിനുശേഷം കണ്ടിട്ടില്ല, ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഡ്രില്ലുണ്ടെന്നറിയാം. പക്ഷേ സാധാരണക്കാരന് എന്തറിയാം അതിനെക്കുറിച്ച്? സാധാരണക്കാരന് ബ്ലാക്ക് ഔട്ട് എന്താണെന്ന് ഇന്നിപ്പോൾ ഞാൻ ഈ നിർദ്ദേശങ്ങൾ വന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ മാനേജർമാരെയൊക്കെ വിളിച്ച് ബ്ലാക്ക് ഔട്ടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് ആർക്കും അറിയില്ല ബ്ലാക്ക് ഔട്ട് എന്താണെന്നുള്ളത്. എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം.
ഓക്കെ,
ഇൻറ്റേർണൽ ഈ സ്ലീപ്പിംഗ് സെൽസ് ഉണ്ടാകും, കേരളത്തിലും ഉണ്ടാകാം.
യെസ് യെസ്
അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളെ നമുക്ക് തോൽപ്പിക്കാൻ കഴിയണം.
അതാണ്, അതിലേക്കാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. സാധാരണക്കാരോട് എന്താണ് പറയാനുള്ളത്? അത്തരത്തിലുള്ള അവർ അവർ പലതരത്തിലുള്ള ആക്രമണം നടത്തിയേക്കും, അവർ പലതരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തിയേക്കും. അവരുടെ ഒരു ലക്ഷ്യം വർഗീയ കലാപം ഉണ്ടാക്കുക എന്നുള്ളത് കൂടിയാണ് എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അപ്പോൾ ആ സ്ഥിതിക്ക് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം സാധാരണക്കാർ?
സാധാരണക്കാർ ജാഗരൂകരായിരിക്കണം. ഒന്ന്, ഈ ഇതുപോലുള്ള ടെൻഡൻസീസ് കാണുകയാണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മുടെ നേതാക്കന്മാരെ അധിക്ഷേപിക്കുന്ന പോസ്റ്റേഴ്സും അതുപോലെ ഈ വർഗീയ കലാപം ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള ഇതൊക്കെ വരുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യുക എന്നൊരു സംഗതി നമുക്ക് ചെയ്യാം, നിഷ്പ്രയാസം ചെയ്യാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ നമുക്കൊരു ടെൻഡൻസി ഉണ്ട് സോഷ്യൽ മീഡിയയിൽ എന്ത് കണ്ടാലും വിശ്വസിക്കുക എന്നുള്ളത്. അങ്ങനെയൊന്നും വിശ്വസിക്കാതെ സാമാന്യ യുക്തിക്ക്, കോമൺ സെൻസിന് നിരക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുക. ഈ ഒരു ഔട്ട്റേജിയസ് ആയിട്ട് കാണുന്നത് റിപ്പോർട്ട് ചെയ്യുക, ജാഗരൂകരായിരിക്കുക.
ഓക്കെ യെസ്
ഇത്രയും ചെയ്താൽ നമ്മൾ സാധാരണ നാഗരികൻ അവൻ്റെ ജോലി ചെയ്തു കഴിഞ്ഞു,
യെസ് ബാക്കി നമ്മുടെ സൈനികർ നോക്കിക്കോളും, രാഷ്ട്ര ഭരണകൂടം നോക്കിക്കോളും.
ബാക്കി നോക്കിക്കോളൂ.
യെസ്, അതാണ് നമ്മൾ സാധാരണ നമ്മൾ പൗരന്മാർക്ക് എന്തൊക്കെ ഉത്തരവാദിത്തമാണ് ഇവിടെ നിറവേറ്റേണ്ടതുള്ളത് എന്നുകൂടി പറഞ്ഞു വയ്ക്കുകയാണ് ഈ ചർച്ചയിൽ. ഒപ്പം തന്നെ രാജ്യത്തിന് സുശക്തമായ നേതൃത്വമുണ്ട്, സൈന്യമുണ്ട്, അവർക്ക് ഏത് വെല്ലുവിളി നേരിടുവാനും ഉള്ള പ്രാപ്തിയുണ്ട്. ആക്രമണങ്ങളെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളതല്ല, ആക്രമിച്ച് കയറി കീഴടക്കാനും നമുക്ക് സാധിക്കുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. എന്തായാലും ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലൊന്നും നമ്മൾ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല, അത് നമ്മുടെ സംസ്കാരവുമല്ല. പക്ഷേ ഇങ്ങോട്ട് കയറി ആക്രമിക്കുന്നവന് ചുട്ട മറുപടി കൊടുക്കുന്ന നേതൃത്വമാണ് നമുക്കെന്നുള്ളത്. അതിൻ്റെ ധൈര്യം സൈന്യത്തിനുണ്ട്, അവർ കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം പാകിസ്ഥാൻ ഏത് തരത്തിലുള്ള പ്രതികരണമാണ് നടത്തുന്നത് എന്ന്. വളരെയധികം നന്ദി colonel Rajeev Mannali, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചത്. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.